സുതാര്യമായും നിഷ്പക്ഷമായും തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള നടപടികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിന്തുണയോടെ കൊല്ലം ജില്ലയിൽ പൂർത്തിയായതായി ജില്ലാ വരണാധികാരി കൂടിയായ കളക്ടർ എൻ.ദേവീദാസ്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലയിലും സജ്ജമായിട്ടുണ്ട്. പൂർണ്ണമായിട്ടും സുരക്ഷിതമായിട്ടും ഏറ്റവും നല്ല രീതിയിലും സുതാര്യമായിട്ടും നിഷ്പക്ഷമായിട്ടും വോട്ടിംഗ് പ്രക്രിയ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്. ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗവും സ്വീകരിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ വളരെ നല്ല രീതിയിലുള്ള നിർദ്ദേശങ്ങളും കൃത്യമായിട്ടുള്ള പിന്തുണയും അതിന് കിട്ടുന്നുണ്ട്.
പ്രശ്നബാധിത ബൂത്തുകൾ എത്രയുണ്ട് സാർ?
നമ്മുടെ ജില്ലയിൽ പ്രശ്നബാധിത ബൂത്തുകളായിട്ട് ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത് 88 എണ്ണമാണ്. ക്രിട്ടിക്കൽ പോളിംഗ് സ്റ്റേഷൻ ഈ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 177 സെൻസിറ്റീവ് ബൂത്തുമുണ്ട്. സെൻസിറ്റീവ് എന്ന് പറയുമ്പോൾ വലിയ തോതിലുള്ള
ക്രിട്ടിക്കൽ, സെൻസിറ്റീവ് പോളിംഗ് സ്റ്റേഷനുകൾ തിരിച്ചറിഞ്ഞ് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും നിരീക്ഷണത്തിന് കളക്ടറേറ്റിൽ വാർ റൂം സജ്ജമാക്കിയിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു.
പ്രയാസങ്ങളൊന്നുമില്ലാത്ത, എന്നാൽ പുറത്ത് പോളിംഗ് സ്റ്റേഷന് പുറത്ത് ചെറിയ